Hi my dear friends, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇതാ ഞാനൊരു ചെറിയ മേക്കപ്പിലാണേ. മേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ കാര്യമായിട്ട് ഇതൊന്നുമല്ല കേട്ടോ. നമ്മൾ സ്വതസിദ്ധമായ ശൈലിയിൽ ഒന്നൊരുങ്ങുന്ന, എവിടെയെങ്കിലും പോകുമ്പോൾ ഒരുങ്ങുന്ന ആ ഒരു ഇത് മാത്രം. ഒന്ന് കണ്ണെഴുതി ഒരു പൊട്ടൊക്കെ തൊട്ട് കുറച്ച് സിന്ദൂരം, പറ്റിയാലൊരു ചന്ദനവും കൂടി ഇടും. ഇതാണ് കേട്ടോ നമ്മളുടെ ഒരു മേക്കപ്പ്. പിന്നെ ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഞാൻ അറിവ് വെച്ചപ്പോൾ എങ്ങനെയാണോ മുടി കെട്ടി ശീലിച്ചത് ആ ഒരു ഇത് തന്നെയാണ് ഇപ്പോഴും. ഇതൊന്നും മാറ്റി പിടിക്കാനായിട്ട് ഇത്രയും നാളായിട്ടും എനിക്ക് പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കിച്ചൂട്ടൻ്റെ പുതിയ ലുക്കാണ് കേട്ടോ. കിച്ചുമോനോട് മുടി വെട്ടാൻ പറഞ്ഞിട്ട് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തോ മുടിയൊക്കെ വെട്ടാനായിട്ട് ആൾ ഓക്കെ പറഞ്ഞു. ഓന് മുടി വളർത്തണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നേ. അപ്പം പിന്നെ ഇങ്ങനെ ഒരുപാട് മുടി വന്നു കഴിഞ്ഞാൽ പിന്നെ അസുഖങ്ങളൊക്കെ വന്ന കാരണം ഞാനിങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരുന്ന് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും കിച്ചൂട്ടൻ പോയി മുടിയൊക്കെ വെട്ടിയേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയാണ് കേട്ടോ. അപ്പം ഞാൻ എവിടേക്കാണ് പോകണേന്ന് പറഞ്ഞില്ലല്ലോ, എൻ്റെ കൂട്ടുകാരുടെ വീട്ടിലേക്കാണ് പോകുന്നത്. കുറച്ച് ദൂരമുണ്ട് പോകാനായിട്ട്. അപ്പം ഞാനും മോനും കൂടി എൻ്റെ വണ്ടിക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. പിന്നെ പോകുന്ന വഴി ഞങ്ങളൊരു ഫ്രൂട്ട് ഷോപ്പിലൊക്കെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാനും വാങ്ങിയിട്ട് പിന്നെയും ഞാനും മോനും കൂടി പയ്യെ പോയിട്ടോ. നല്ല വെയിലുള്ള കാരണമാണ് ഞാൻ കോട്ടിട്ടേക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ തിരിച്ച് വരുമ്പോഴേക്കും നമ്മളുടെ കൈ എല്ലാനും കറുത്ത് നല്ല ഇതാവും. അങ്ങനെ ഞങ്ങൾ അവളുടെ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അച്ഛനും അവളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ ഹസ്ബൻഡ് പുറത്താണ്, ഷിപ്പിലാണ്. പിന്നെ മക്കളാണെങ്കിൽ പഠിക്കാനും പോയേക്കായിരുന്നു. അവർക്കിന്ന് പോകാനായിട്ട് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്നാലും പിന്നെ എക്സാമൊക്കെ വരെയല്ലേ, അത് കാരണം മക്കൾ പഠിക്കാനൊക്കെ പോയി. പിന്നെ പുള്ളിക്കാരി നല്ല പാചകത്തിലൊക്കെ ഇരുന്നുള്ള എല്ലാ തയ്യാറെടുപ്പുമായിരുന്നു. പിന്നെ എൻ്റെ വക ഞാനും ഒന്ന് ഹെൽപ്പൊക്കെ ചെയ്തൊക്കെ കൊടുത്തിട്ടോ. ഒരുപാട് നിർബന്ധിച്ചിരുന്നു അവളെന്നോട് വന്നോന്നും പറഞ്ഞ്. അവളെപ്പോഴും എന്നെ കാണാനായിട്ട് വരുന്നതാണ്. പക്ഷെ ഞാനാണ് കേട്ടോ ഇങ്ങോട്ട് വരാനായിട്ട് മടി. എനിക്കാണെങ്കിൽ വണ്ടി എല്ലാനും ഉണ്ട്. അപ്പോൾ അവൾ പറയുന്നത് മുഴുവനും അതാണ്, നിനക്ക് വണ്ടിയൊക്കെ ഉള്ളതല്ലേ, നിനക്ക് വേണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ എന്നെ കാണാനായിട്ട് വരാമല്ലോ, എന്നിട്ട് എന്താണ് വരാത്തതെന്നൊക്കെ ചോദിച്ച് അങ്ങനെ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ വരാടിന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നങ്ങനെ പോയത് കേട്ടോ. അപ്പം എന്ത് വന്നാലും ഭക്ഷണം കഴിച്ചിട്ടൊക്കെ പോകാൻ പാടുള്ളൂ എന്ന് അക്കവൾ നേരത്തെ എല്ലാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അതെല്ലാനും സമ്മതിച്ച്. അങ്ങനെ ദേ ഞങ്ങൾ രണ്ടുപേരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് പാചകം ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറി വെക്കാനായിട്ട് എല്ലാനും സെറ്റൊക്കെ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി എണ്ണയിൽ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഉള്ളിയും പച്ചമുളകും സവാളയും എല്ലാനും ഒക്കെ ഇട്ട് വഴറ്റിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടെ കൂട്ടിനൊരു കമ്പനിയായിട്ട് വർത്താനവും പറഞ്ഞ് നല്ല കട്ട സപ്പോർട്ടായിട്ട് ഞാനും ഉണ്ടായിരുന്നേ. പിന്നെ ഇടയ്ക്ക് ഞാനും അവളും ഒന്ന് ഹെൽപ്പൊക്കെ ചെയ്തൊക്കെ കൊടുത്തു കേട്ടോ. നമ്മൾ ഈ ഫോണിൽ വിളിച്ചും പറഞ്ഞുകൊണ്ടുള്ള വിശേഷം പറയലാണല്ലോ ഉള്ളത്. നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ഞങ്ങളവിടെ പറഞ്ഞു ചിരിച്ചുകൊണ്ടിരുന്നതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല കേട്ടോ. ഇവളൊറ്റ മോളായിരുന്നേ. അപ്പോൾ പിന്നെ ചെറുപ്പം തൊട്ടേ എന്നോട് ഇത്തിരി കമ്പനി കൂടുതലായിരുന്നു. നമ്മൾ ഈ ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ അധികം കുട്ടികളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പെൺകുട്ടികൾ ഒരു 4 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനും ശാലിയാണ് കേട്ടോ ഇവള്, പിന്നെ സരിതയും രേഖയും. അപ്പോൾ നമുക്കിടയിൽ തന്നെ നല്ലൊരു സൗഹൃദമായിരുന്നു. അതിലിപ്പോഴും നല്ലൊരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടായിട്ട് നിൽക്കുന്നത് ശാലിയാണ് കേട്ടോ. അവളാണെങ്കിൽ ഇടയ്ക്കെന്നെ കാണാനും ഒക്കെ വരും. ഇപ്പം നമുക്ക് എന്തെങ്കിലും വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവളും അച്ഛനും കൂടി എന്നെ കാണാനും എല്ലാവരും വരും കേട്ടോ. എന്ത് നമ്മളൊന്ന് വയ്യാന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാലും അവളപ്പോൾ ഹോസ്പിറ്റലാണെങ്കിൽ പ്രത്യേകിച്ചും വിളിച്ച് പറഞ്ഞ് ഒരു ചില മണിക്കൂറുകൾക്ക് ശേഷം പുള്ളിക്കാരി അവിടെ എന്നെ കാണാനായിട്ട് വന്നിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനത്തെ ആ ഒരു സ്നേഹം കൂടി ഉണ്ട് കേട്ടോ എനിക്ക് അവളോട്. പിന്നെ ഞങ്ങളുടെ പഴയ കാലത്തെ ഓരോ തമാശകളും എല്ലാനും നമ്മളുടെ അന്നത്തെ കഞ്ഞിപ്പുരയിൽ പോയിക്കൊണ്ട് ഞങ്ങൾ ഓരോന്നും കളിച്ചിരുന്നതെല്ലാം. അപ്പോൾ ഞങ്ങൾക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ, സുമേഷ്. അപ്പോൾ എപ്പോഴും കളിക്കുമ്പോൾ സുമേഷ് ഡോക്ടറായിട്ടാണ് ഇതാക്കാറ്, ഞങ്ങളപ്പോൾ പേഷ്യൻ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഓരോരുത്തരും ഡോക്ടറായിട്ട്. അപ്പോൾ സുമേഷ് എപ്പോഴും നമ്മളുടെ ഈ ഡോക്ടർ ആയിട്ട് അഭിനയിച്ച് അഭിനയിച്ച് റിയൽ ജീവിതത്തിലും അവനിപ്പോൾ ഒരു ഡോക്ടർ തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ കളിക്കൂട്ടുകാരനാണ് ഡോക്ടർ. നമ്മളുടെ ആസ്റ്റർ മെഡിസിറ്റിയിലാണ് ആൾ വർക്കൊക്കെ ചെയ്യുന്നത്. അന്ന് കളിയായിട്ട് ഡോക്ടറായിട്ട് ഞങ്ങൾ കളിച്ചിരുന്ന സുമേഷ് ഇന്ന് റിയലായിട്ട് ഡോക്ടറായ ഒരു സന്തോഷം ഞങ്ങളുടെ ഇതിൽ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ഒരു ഫ്രണ്ട് ഡോക്ടറാണെന്ന് പറയാനായിട്ട് നമുക്കൊരിതല്ലേ, ഞങ്ങളുടെ കളിക്കൂട്ടുകാരനല്ലേ. ശാലിയുടെ കല്യാണം ചെറുപ്പത്തിലേ കഴിഞ്ഞാണ് കേട്ടോ. ഒറ്റ മോളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നല്ലൊരു ആലോചന വന്നു കഴിഞ്ഞപ്പോൾ അവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ്, അത് കഴിഞ്ഞ് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് എൻ്റെ എല്ലാനും കല്യാണം കഴിഞ്ഞത്. എൻ്റെ മാത്രമല്ല ഞങ്ങളുടെ കൂട്ടുകാരികളുടെയൊക്കെ അതെല്ലാനും കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ്. ശാലിയുടെ മൂത്ത മോനിപ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുകയാണ് കേട്ടോ. പിന്നെ ദേ ചിക്കൻ പൊരിക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ഇരുന്നു കേട്ടോ ശാലി. അപ്പോൾ കാര്യമായിട്ട് തന്നെ എന്നെ സൽക്കരിക്കാനായിട്ടാണ് കേട്ടോ അവളുടെ തീരുമാനം. അങ്ങനെ ഏതായാലും നമ്മളുടെ ആ ഒരു സന്തോഷമല്ലേ, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒത്തുകൂടുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷമൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ. ഫ്രണ്ട്സ് തമ്മിൽ ഒത്തുകൂടുമ്പോൾ അവിടെ ഒരു പ്രത്യേക ഒരു ഇതായിരിക്കുള്ളൂ. കാരണം നമുക്ക് പലതും നമ്മളുടെ കൂട്ടുകാരികളോടല്ലേ തുറന്ന് പറയാനായിട്ടൊക്കെ പറ്റുക. റിലേറ്റീവ്സും നമ്മളുടെ ചേച്ചിമാരും എല്ലാവരും ഉണ്ടെങ്കിലും കുറേ കാര്യങ്ങളെല്ലാം നമ്മൾ ഫ്രണ്ട്സിനോടായിരിക്കുമല്ലോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെയാണ് കേട്ടോ അവളും. അവൾ എന്നോട് എല്ലാ കാര്യവും പറയുന്നതാണ്. അവൾക്ക് എന്നെ പോലെ തന്നെ വേറൊരു കൂട്ടുകാരിയും കൂടെ ഉണ്ട് കേട്ടോ, ഷിജി. അങ്ങനെ രണ്ട് പേരാണ് അവളുടെ ഇതിൽ അത്രയും ആത്മാർത്ഥതയോടുകൂടി ഇടപെടുന്ന രണ്ട് പേര് കേട്ടോ. ശാലയുടെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ നല്ല തകൃതിയായിട്ട് വർത്തമാനം പറയല്ലേ. അപ്പോൾ ശ്യാമുച്ചേട്ടനാണെങ്കിലും നല്ല വിശേഷമൊക്കെ പറയാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പണ്ട് അവരിവിടെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് താമസിച്ചിരുന്നത്. ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് ദൂരെയാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛനും അവിടെയാണ് അവളുടെ കൂടെ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അച്ഛനും ഇവിടുത്തെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ എന്നോട് ഓരോ കാര്യങ്ങളെല്ലാനും ചോദിച്ച് ഓരോരുത്തരെയും പറ്റി എടുത്തൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ എല്ലാ വിശേഷങ്ങളൊക്കെ പറഞ്ഞൊക്കെ കൊടുത്ത്. അപ്പോൾ നമ്മളുടെ ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ സെറ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ ഞാനും ശാലിയും കൂടി ഇലയൊക്കെ മുറിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവളുടെ വീട്ടിൽ കുറേ വാഴയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വാഴയിലയിൽ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. ഇടയ്ക്കൊക്കെ അല്ലേ വാഴയില, നമ്മൾ ഈ കല്യാണ സദ്യക്കൊക്കെ പോകുമ്പോഴല്ലേ വാഴയിലയിൽ കഴിക്കൽ ഇതെല്ലാനും ഉള്ളൂ.
നല്ല ചൂട് ചോറ് വാഴയിലൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ഇതാണ് കേട്ടോ. കാരണം നമുക്ക് വാഴയിലയുടെ ഒരുപാട് ഔഷധ ഗുണമുള്ളതല്ലേ വാഴയില. അപ്പോൾ അതിന്റെ ഒരു ഇതും കൂടിയൊക്കെ കിട്ടും. അങ്ങനെ പിന്നെ ഞങ്ങൾ വാഴയിലാനും മുറിച്ച് പിന്നെ അവൾ ചോറൊക്കെ വിളമ്പാനുള്ള തയ്യാറെടുപ്പായിരുന്നു. അപ്പോൾ അച്ഛനും വന്ന് ചോറെല്ലാനും വിളമ്പാനൊക്കെ കൂട്ടൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ ശാലയുടെ അച്ഛൻ ഉച്ചക്ക് ഫുഡൊന്നും കഴിക്കാറില്ല എന്ന് പറഞ്ഞ്, എന്തോ കുറേ വർഷങ്ങളായെന്ന് പറഞ്ഞ് ഉച്ചക്കലത്തെ ഫുഡൊക്കെ ഒഴിവാക്കിയേക്കണെന്ന് പറഞ്ഞു. എന്നാലും ഞങ്ങൾ കുറേ നിർബന്ധിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞിട്ടാ വേണ്ട മോളെ കഴിച്ചു കഴിഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞ് അച്ഛൻ ഭക്ഷണമൊന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ അപ്പോഴും വർത്താനം തന്നെ ഇരുന്നിട്ടോ. അപ്പോൾ കിച്ചുമോൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്ത് വർത്താനമാണ് നിങ്ങൾക്ക് മതിയായില്ലേ വർത്താനം പറഞ്ഞെന്നും പറഞ്ഞു. അപ്പം ഞങ്ങൾ പാചകം ചെയ്യണ നേരത്തൊക്കെ കിച്ചുമോന് ബോറടിച്ചിട്ട് കിച്ചുമോനും അപ്പയും കൂടി പോയിരുന്ന് TV ആണായിരുന്നിട്ട് ARM സിനിമയൊക്കെ ഇട്ടവർ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പകുതിയായി കഴിഞ്ഞപ്പോഴാണ് ചോറിനാനായിട്ട് വിളിച്ചത്. അപ്പോൾ ഇങ്ങനെ കറികളുടെയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞങ്ങൾ വർണ്ണിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ശാലി ഇത് പപ്പടമൊക്കെ എടുത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ കടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറയുന്നത് പപ്പടം കടിക്കണോ ഒച്ച കേൾക്കണ്ട് കിച്ചുട്ടാ നീയും എടുത്ത് പപ്പടം കടിക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഈ വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ടാ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചൊക്കെ വിശ്രമിക്കണ നേരെ അപ്പോൾ ദേ മക്കൾ വന്നു കേട്ടോ. ശാലിയുടെ ചിക്കൂസാണ് കേട്ടോ ഇത്, മോളാണ് ഇളയത്. പിന്നെ ചിന്നനും ചിക്കൂസും കിച്ചുമോനും കൂടി കളിയായിരുന്നു കേട്ടോ. ക്യാരംസ് എല്ലാനും കളിച്ചൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കിച്ചൂട്ടനാണ് കേട്ടോ തോറ്റു പോയത്. കാരണം ഇവരെപ്പോഴും ഇങ്ങനെ ക്യാരംസൊക്കെ കളിക്കണ കാരണം അവർക്ക് നല്ല പ്രാക്ടീസ് ഉണ്ടായിരുന്നു. കിച്ചൂട്ടൻ ഇങ്ങനെ വല്ലപ്പോഴൊക്കെ അല്ലേ കളിക്കുകയുള്ളൂ. അപ്പോൾ ലാസ്റ്റ് കിച്ചുമോനായിട്ട് രണ്ട് പ്രാവശ്യം കളിച്ചതിൽ രണ്ട് പ്രാവശ്യം കിച്ചൂട്ടൻ ഫെയിലായി പോയിട്ടാണ്. അവരെല്ലാവരും നന്നായിട്ട് സ്കോർ ചെയ്ത്. അങ്ങനെ പിന്നെ ക്യാരംസ് കളിയും എല്ലാനും കഴിഞ്ഞ് ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ പയ്യനെ യാത്ര പറഞ്ഞിറങ്ങാനായിട്ട് കിച്ചൂട്ടനെ വിടാനായിട്ട് മക്കൾ സമ്മതിച്ചില്ല കേട്ടോ. ചിന്നനും ചിക്കും എല്ലാവരും പറഞ്ഞ് കിച്ചൂട്ടൻ ഇവിടെ നിൽക്കട്ടെ ആൻറ്റി, ഞങ്ങൾ നാളെ കിച്ചൂട്ടനെ കൊണ്ടാക്കാന്നൊക്കെ പറഞ്ഞ്. പിന്നെ പിള്ളേർ പറഞ്ഞല്ലേന്ന് കരുതി ഞാൻ കിച്ചുമോനെയൊക്കെ നിർത്തി പോവാൻ ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.